ശബരിമല ദ്വാരപാലക ശില്പത്തിലെ ആവരണത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കുള്ള 2019ലെ ദേവസ്വം ബോർഡ് ഉത്തരവ് 24-ന് ലഭിച്ചു. ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞിട്ടുള്ള ചെമ്പുപാളികൾ അറ്റകുറ്റപ്പണി നടത്താം എന്നാണ് ഉത്തരവിൽ പറയുന്നത്. 99-ൽ ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ സ്വർണം പൂശിയിരുന്നു. MG Pratheesh വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത്. പ്രതീഷ്, ഇത് ഓരോ ദിവസം ചെല്ലും തോറും അല്ലെങ്കിൽ ഓരോ മണിക്കൂർ കഴിയും തോറും ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണല്ലോ പുറത്തു വരുന്നത്. അടിമുടി ദുരൂഹതയാണ് ഈ ഉത്തരവുകൾ ഓരോന്നും അല്ലെങ്കിൽ വിവരങ്ങൾ ഓരോന്നും പുറത്തു വരുമ്പോഴല്ലേ?
വിജയകുമാർ, തീർച്ചയായും സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട ആ ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. ഓരോ ദിവസവും പുറത്തു വരുന്ന വിവരങ്ങൾ ആ ദുരൂഹതയ്ക്ക് ആക്കം കൂട്ടുകയാണ് ചെയ്യുന്നത്. 1999 ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ ഉൾപ്പെടെ സ്വർണം പൂശി എന്നതാണ് അന്നത്തെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സാക്ഷ്യപ്പെടുത്തുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന 2019 ഉത്തരവ് പ്രകാരം ഈ ചെമ്പ് തകിടുകൾ സ്വർണം പൂശാൻ കൊടുത്തു എന്നതാണ്. അല്ലെങ്കിൽ ഈ ദ്വാരപാലകരെ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് പാളികൾ സ്വർണം പൂശാൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി എന്നതാണ് ദേവസ്വം ബോർഡ് ഉത്തരവായി പറയുന്നത്. 5/7/2019 ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉത്തരവ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഉത്തരവിൽ പ്രധാനമായും പറയുന്നത് ഈ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു അപേക്ഷ ലഭിച്ചു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണി നടത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂർ എന്ന ഭക്തൻ ഒരു അപേക്ഷ സമർപ്പിച്ചിരുന്നു. തന്ത്രിയുടെ കൂടി അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് ഇതിന്റെ അറ്റകുറ്റപ്പണിക്കായി ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നു എന്നുള്ള തരത്തിലാണ് ഈ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഉത്തരവിൽ പ്രധാനമായും ഇത് ചെമ്പ് പാളി എന്ന ഈ ഉത്തരവിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ 1999 അല്ലെങ്കിൽ 98, 99 കാലത്ത് ഈ സ്വർണം പൂശി എന്ന് പറയപ്പെടുന്ന പാളികൾ എങ്ങനെ പിന്നീട് ചെമ്പ് പാളിയായി എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. അടിമുടി ദുരൂഹമായ ഒരു ഉത്തരവ് കൂടിയാണ് ഇത്. ആരെയെങ്കിലും സഹായിക്കാനാണോ ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് എന്നുള്ള ആക്ഷേപം ഉൾപ്പെടെ പുറത്തു വരുന്നുണ്ട്. ഒപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകൾ സംബന്ധിച്ചും പശ്ചാത്തലം സംബന്ധിച്ചും വലിയ ആരോപണങ്ങൾ പുറത്തു വരുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഈ ഉത്തരവും കൂടുതൽ ദുരൂഹത ഉണ്ടാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ ഉത്തരവ് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരു ക്രമക്കേട് അല്ലെങ്കിൽ ഒരു കൃത്രിമത്വം അവിടെ നടന്നു എന്നതാണ് പ്രധാനമായും ഇപ്പോൾ ദേവസ്വം വിജിലൻസും പരിശോധിക്കുന്നത്. കാരണം നേരത്തെ ഈ സ്വർണം പൂശി എന്ന് പറയപ്പെടുന്ന ഈ സ്വർണ്ണപ്പാളികൾ പിന്നീട് ചെമ്പ് പാളി എന്ന് പറഞ്ഞ് കൈമാറുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്നതാണ് പ്രധാനമായും ദേവസ്വം വിജിലൻസും പരിശോധിക്കുന്നത്.
ശരി പ്രതീക്ഷ, നേരത്തെ തുടക്കത്തിൽ പ്രതീക്ഷ പറഞ്ഞതുപോലെ ഇതിന്റെ ദുരൂഹത കൂടുകയാണ്.
പക്ഷേ
ഓരോ വിവരങ്ങളും അതിലെ രേഖകൾ ഉൾപ്പെടെ വിവരങ്ങൾ പ്രതികരണങ്ങളൊക്കെ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ അതിന്റെ ദുരൂഹത ഏറുകയാണ്. ഇതിൽ എവിടെയാണ് സത്യം ഒളിഞ്ഞിരിക്കുന്നത് എന്നത് കണ്ടെത്താൻ സമഗ്രമായ അന്വേഷണം വേണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കേന്ദ്രീകരിച്ചൊക്കെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോഴും വരികയും ചെയ്യുന്നുണ്ട്. MG പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.